Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രകാശത്തിന്റെ അപവർത്തനം, Refraction of Light. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു പെൻസിൽ ഇടുമ്പോൾ അത് ഒടിഞ്ഞതായി തോന്നുന്നത് കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ വെള്ളത്തിലുള്ള മീൻ യഥാർത്ഥത്തിലുള്ളതിനേക്കാൾ അടുത്താണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിനു പിന്നിൽ പ്രകാശത്തിന്റെ അപവർത്തനം എന്നൊരു വിദ്യയുണ്ട്. പ്രകാശം എപ്പോഴും നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന്, ഉദാഹരണത്തിന് വായു, മറ്റൊരു മാധ്യമത്തിലേക്ക്, ഉദാഹരണത്തിന് വെള്ളം അല്ലെങ്കിൽ ഗ്ലാസ്, കടക്കുമ്പോൾ അതിന്റെ വഴിക്ക് ഒരു ചെറിയ മാറ്റം വരും. ഇതിനെയാണ് പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്നത്. എന്താണിവിടെ സംഭവിക്കുന്നത്? വായുവിൽ പ്രകാശം ഒരു പ്രത്യേക വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ വെള്ളത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ വേഗത കുറയും. അതുപോലെ ഗ്ലാസിൽ പ്രവേശിക്കുമ്പോൾ വേഗത പിന്നെയും കുറയും. അങ്ങനെ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുമ്പോൾ പ്രകാശത്തിന്റെ വേഗതയ്ക്ക് മാറ്റം വരുന്നത് കൊണ്ടാണ് അത് നേർരേഖയിൽ നിന്ന് വ്യതിചലിക്കുന്നത്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, വായു ഇവിടെ പ്രകാശം വേഗത്തിലോടുന്ന ഒരു കുതിരയെപ്പോലെയാണ്. വെള്ളം അല്ലെങ്കിൽ ഗ്ലാസ് ഇവിടെ വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ കുഴഞ്ഞ മണ്ണിലൂടെയോ ഓടുന്ന കുതിരയെപ്പോലെ പ്രകാശത്തിന്റെ വേഗത കുറയും. വേഗത കുറയുമ്പോൾ നേർരേഖയിൽ പോയിരിക്കുന്ന പ്രകാശരശ്മിക്ക് അതിന്റെ പാതയിൽ ചെറിയൊരു വളവുണ്ടാകും. ഈ വളവിനെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. എവിടെയെല്ലാം ഇത് കാണാം? വെള്ളത്തിലുള്ള പെൻസിൽ. പെൻസിൽ വെള്ളത്തിലിടുമ്പോൾ പെൻസിലിൽ തട്ടി വരുന്ന പ്രകാശരശ്മികൾ വെള്ളത്തിൽ നിന്ന് വായുവിലേക്ക് വരുമ്പോൾ അപവർത്തനം സംഭവിക്കുന്നു. അതുകൊണ്ടാണ് പെൻസിൽ ഒടിഞ്ഞതായി തോന്നുന്നത്. കുളത്തിലെ വെള്ളം. കുളത്തിലെ വെള്ളം ആഴമില്ലാത്തതായി തോന്നുന്നത് അപവർത്തനം കാരണമാണ്. വെള്ളത്തിനടിയിലുള്ള കല്ലുകളോ മീനുകളോ യഥാർത്ഥ സ്ഥാനത്ത് നിന്നും അല്പം മുകളിലേക്കായി നമുക്ക് തോന്നും. ലെൻസുകൾ. കണ്ണടകളിലും ക്യാമറകളിലുമുള്ള ലെൻസുകൾ പ്രകാശത്തിന്റെ അപവർത്തനം എന്ന തത്വം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ ലെൻസുകൾ പ്രകാശത്തെ വളച്ച് ചിത്രങ്ങളെ വലുതാക്കാനോ ചെറുതാക്കാനോ സഹായിക്കുന്നു. മരീചിക അഥവാ മൈറേജ്. ചൂടുള്ള മരുഭൂമിയിൽ ദൂരെ വെള്ളമുണ്ടെന്ന് തോന്നുന്നത് അപവർത്തനത്തിന് ഒരു ഉദാഹരണമാണ്. ചൂടുകൊണ്ട് വായുവിന്റെ സാന്ദ്രതയ്ക്ക് മാറ്റം വരുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ വെള്ളത്തിൽ എന്തെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ലെൻസ് ഉപയോഗിക്കുമ്പോൾ പ്രകാശത്തിന്റെ അപവർത്തനത്തെക്കുറിച്ച് ഓർക്കുക. ഇത് വളരെ രസകരമായ ഒരു പ്രതിഭാസമാണ്, അല്ലേ?